പോകുന്ന സ്ഥലത്തിനേക്കാളും അത് ആരുടെ കൂടെ പോകുന്നു എന്നതാണ് എനിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ കൂടെ പോയാൽ ആ ദിവസം അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഫാമിലിയുടെ കൂടെയാണ് പുറത്തു പോകുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന പോലെ എല്ലാവരും ഭയങ്കര അടിച്ചു പൊളിച്ച് ചില്ലായിട്ടൊന്നല്ല കേട്ടോ ഈ വണ്ടിയിലേക്ക് കയറുന്നവരെ ഉണ്ടായിരുന്നത്. എല്ലാവരും മടി പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ഒരു മൂലയ്ക്ക് ഇരിക്കുമായിരുന്നു വീട്ടിൽ. പിന്നെ ഞാൻ എല്ലാത്തിനും കൂടി കുത്തിപ്പൊക്കി വാ നമുക്ക് കടൽ കാണാൻ പോവാം കടൽ കാണാൻ പോവാന്ന് തന്നെ എല്ലാവരുടെയും കൈയും കാലും പിടിച്ചായിട്ട് എല്ലാത്തിനെയും വണ്ടി കയറ്റിയത്. ഡ്രസ്സ് മാറി ഇറങ്ങാനുള്ള ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും പോയാലോ എന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ ഓപ്ഷൻ ഒരു സംശയമില്ല, ചെറായി ബീച്ച്. ചെറായി ബീച്ച് പോയി പോയി മടുത്തു എന്ന് ഞാൻ പറയില്ല, എനിക്കിപ്പോഴും മടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ ഒരുപാട് പോയിട്ടുണ്ട്. ഇനിയും മേ ബി ഇവിടെയൊക്കെ തന്നെയായിരിക്കും പോകുന്നത്. ചെറായി ബീച്ച് അല്ലെങ്കിൽ കുഴുപ്പള്ളി ബീച്ച്, കുഴുപ്പള്ളി ബീച്ച് അല്ലെങ്കിൽ ചെറായി ബീച്ച്, ഇതെന്നെ ശരണം കേട്ടോ. പിന്നെ ഞാൻ ഓർക്കുന്നത് ഏതായാലും കടൽ കടൽ തന്നെയാണല്ലോ, തിരമാല തിരമാല തന്നെയാണല്ലോ, അപ്പോൾ പിന്നെ എന്തായാലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഞങ്ങൾ പോയ സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടെ ഒരു നേരത്തെ പോകണമായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അഞ്ചര കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോഴേക്ക് രാത്രിയായി. കാര്യം എനിക്ക് രാത്രി കടൽ തീരത്തിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെങ്കിലും വീഡിയോസൊക്കെ എടുക്കാൻ നല്ലത് കുറച്ചും കൂടെ മുന്നേ സൂര്യാസ്തമയമൊക്കെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരുന്നേനെ. പക്ഷെ അതൊക്കെ കാറിലിരുന്നാണ് കണ്ടത്. സൂര്യൻ കടലിലേക്ക് അസ്തമിക്കുന്നത് ചെറുതായിട്ടൊന്ന് മിസ്സായിട്ടുണ്ടായിരുന്നു. കടലിൽ ഉപ്പുവെള്ളത്തിൽ കുറേ അർമാദിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. പിള്ളേർ രണ്ടും റെസ്റ്റ് ഇല്ലാതെ ഓടി നടന്നുകൊണ്ടായിരിക്കാം രണ്ടിനും ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. എനിക്കും നല്ല വിശപ്പായിരുന്നു. അങ്ങനെ വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ഔട്ടിങ് അവസാനിപ്പിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ.